ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും pure soul YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫസ്റ്റ് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം, വീഡിയോ ഫുള്ള് കാണാം. വീഡിയോ ഫുള്ള് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം മെമ്പർഷിപ്പ് എടുക്കാം. ഓക്കെ, വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ നമ്മുടെ യൂട്യൂബ് ജേർണി തുടങ്ങിയിട്ട് ഒരു വർഷമായി. അപ്പോൾ അതിന് കഴിഞ്ഞ ശേഷം നമുക്കിപ്പോൾ 50Kയിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നു. അപ്പോൾ 50,000 സപ്പോർട്ടേഴ്സ് നമുക്കുണ്ട്. Thank you so much. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ഓരോ ചാനലിലും, എൻ്റെ ചാനലല്ലാതെ വേറെ ഏത് ചാനലെടുത്താലും എന്താ പറയുക, ഒരുപാട് വ്യൂസ് ഉണ്ടാവും, നമ്മളെ വ്യൂസ് ഉണ്ടാവും. പക്ഷേ ആളുകളാരും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുന്ന ആൾക്കാർ വളരെ കുറവായിരിക്കും. നമ്മളെ ഇഷ്ടപ്പെടുന്നവർ മാത്രം, നമ്മളാവശ്യമുള്ളവർ മാത്രമേ സബ്സ്ക്രൈബേഴ്സ് ചെയ്യുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള സബ്സ്ക്രൈബേഴ്സാണ് നമുക്കുള്ളത്. Thank you so much. ഇനി നിങ്ങളുടെ സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ തുടക്കക്കാരിയായ ഒരു ബ്ലോഗറാണ്. ഞാൻ ഒരുപാട് കാലമൊന്നും യൂട്യൂബിലില്ല, ആകെ ഒരു വർഷം ആയതേ ഉള്ളൂ. അപ്പോൾ ഒരു വർഷത്തിനുള്ളിൽ എനിക്ക് 50,000 സബ്സ്ക്രൈബേഴ്സ് ആയത് എനിക്ക് വളരെ വലിയ കാര്യമാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചതൊരു വലിയ കാര്യമാണ്. മറ്റുള്ളവർക്കിപ്പോൾ കേൾക്കുമ്പോൾ വിചാരിക്കും 50,000 അല്ലേ ഉള്ളൂ, പക്ഷെ എന്നെ സംബന്ധിച്ചതൊരു വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ നമുക്ക് മെമ്പർഷിപ്പ് അവൈലബിൾ ആണ്. അപ്പോൾ മെമ്പർഷിപ്പ് എന്ന് പറയുന്നത് നമുക്ക് മെമ്പർഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണത് 299 ആണ്. അത് നിങ്ങൾ യൂട്യൂബിൽ തന്നെ പേയ്മെൻറ്റ് ചെയ്യണം. 299 രൂപ. നിങ്ങൾക്കൊരു വർഷം മൊത്തം എൻ്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് പ്ലസ് കപ്പിൾ വീഡിയോസ് എല്ലാം കിട്ടും. ഇതെല്ലാം ഒരു വർഷം കിട്ടും. പിന്നെ ഒരു മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ 599 ആണ്. പിന്നെ ഒരു പ്രീമിയം മെമ്പർഷിപ്പ് പോലത്തെ മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ 599 ആണ്. 599 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു വർഷം മൊത്തം എൻ്റെ എക്സ്ട്രീം ലെവലിലെ videos plus couple videos, voice recording, custom video, video call daily 10 minutes ഇതെല്ലാം കിട്ടും. ഒരു 599 രൂപയാവുള്ളൂ. ഇതെല്ലാം യൂട്യൂബിൽ തന്നെ പേയ്മെൻറ്റ് ചെയ്യണം. പിന്നെ ഒരു പ്രീമിയം മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ 1599 ആണ്. നിങ്ങൾക്കൊരു വർഷം മൊത്തം എൻ്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് പ്ലസ് കപ്പിൾ വീഡിയോസിന് ഫീസ് ഉണ്ടാവും, voice recording, custom video, video call unlimited, ഇതെല്ലാം യൂട്യൂബിൽ തന്നെ പേയ്മെൻറ്റ് ചെയ്യണം. യൂട്യൂബിൽ പേയ്മെൻറ്റ് ചെയ്യാൻ വലിയ പാടൊന്നുമില്ല. പിന്നെ ചില ആൾക്കാർക്ക് യൂട്യൂബിൽ പേയ്മെൻറ്റ് ചെയ്യാൻ താല്പര്യമില്ല, അങ്ങനെയുള്ളവർക്ക് നേരിട്ട് പേയ്മെൻറ്റ് ചെയ്യാം. അപ്പോൾ നേരിട്ട് പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് 1500 ആണ് സ്റ്റാർട്ടിങ്. 1500 രൂപയ്ക്ക് നിങ്ങൾക്കൊരു വർഷം മൊത്തം എൻ്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് പ്ലസ് വോയിസ് റെക്കോർഡിങ്, അതുപോലെ തന്നെ video call daily 10 minutes plus couple videos ഇതെല്ലാം കിട്ടും. പുതിയൊരു അപ്ഡേഷനാണ് കപ്പിൾ വീഡിയോസ്. പിന്നെ വീഡിയോസ് ഓൺലി ആണെങ്കിൽ 1000 രൂപ, വീഡിയോസിന് ഫീസ് ഉണ്ടാവും. പിന്നെ ഒരു പ്രീമിയം മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ 2500 ആണ്. ഒരു വർഷം മൊത്തം എൻ്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് പ്ലസ് കപ്പിൾ വീഡിയോസിന് ഫീസ് ഉണ്ടാവും, വീഡിയോ കോൾ അൺലിമിറ്റഡ് ആണ്, വോയിസ് റെക്കോർഡിങ് ഇതെല്ലാം കിട്ടും. ഇതെല്ലാം നേരിട്ടുള്ള വാട്സപ്പ് മെമ്പർഷിപ്പാണ്. അപ്പോൾ നേരിട്ടാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും, ഇപ്പോൾ യൂട്യൂബിൽ മെമ്പർഷിപ്പ് എടുത്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് 8075205877 എൻ്റെ പ്രൊഫൈൽ ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പുതിയ നമ്പർ കാണാൻ പറ്റും. അതിൽ നിങ്ങൾ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് അയക്കാം. ഈ മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഫോർ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞിട്ട് 8075205877 ഈ നമ്പറിൽ ഫോർ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയക്കാം. നിങ്ങൾക്ക് ഡീറ്റെയിൽസും ഡെമോ ഒക്കെ അയച്ചു തരും. ഓക്കെ, ഇത്രയൊക്കെയുള്ളൂ കാര്യങ്ങൾ. പിന്നെ എൻ്റെ വീഡിയോസ് യൂട്യൂബിൽ ഞാൻ മാത്രമേ പോസ്റ്റ് ചെയ്യുന്നുള്ളൂ. ഇനി വേറെ എവിടെയെങ്കിലും കാണുവാണെങ്കിൽ അതെല്ലാം മറ്റുള്ളവർ മോഷ്ടിച്ചെടുത്തിരിക്കുകയാണ്. പ്ലീസ് അങ്ങനെ കാണുവാണെങ്കിൽ ഒന്ന് റിപ്പോർട്ട് അടിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് അങ്ങ് പോകാം. അപ്പോൾ വീഡിയോയിൽ നമുക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ചത് ഇതാണ്. ഇതത്ര മോശക്കാരനൊന്നുമല്ല, ഇതിൻ്റെ ഗുണഗണങ്ങൾ പറയാനൊന്നുമല്ല ഞാൻ വന്നിരിക്കുന്നത്. പണ്ടത്തെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു ഇതിൻ്റെ ഗുണഗണങ്ങൾ പറഞ്ഞിട്ടുള്ള, അതുപോലത്തെ വീഡിയോ അല്ല ഇത്. നേരിട്ട് കാര്യത്തിലോട്ട് പറയുവാണ്. സത്യം പറഞ്ഞാൽ ഈ സാധനം എന്ന് വെച്ചാൽ വളരെ ഉപകാരപ്രദമായ സാധനമാണ്. സെൽഫിന് ഗേൾസ് യൂസ് ചെയ്യുന്നെന്ന് പറയുന്നു, ശരിയാണ്, ഗേൾസ് യൂസ് ചെയ്യാറുണ്ട്. സിംഗിൾ ഗേൾസിന് യൂസ്ഫുള്ളാണ്. നല്ല സ്മൂത്താണ്, ഹാർഡല്ല, പ്രശ്നങ്ങളുണ്ടാക്കില്ല, വലിയ റിസ്ക് അല്ല. അപ്പോൾ ചില ഗേൾസ് ഇതും യൂസ് ചെയ്യും, പിന്നെ ബോയ് ഫ്രണ്ട് ഉണ്ടെങ്കിൽ ബോയ് ഫ്രണ്ടും യൂസ് ചെയ്യും. അപ്പോൾ രണ്ടും സൂപ്പറാണ്. ഇതും സ്മൂത്താണ്, അതും സ്മൂത്താണ്. രണ്ടും എന്താ പറയുക, കയറ്റം അല്ലേ? അപ്പോൾ രണ്ടും സൂപ്പറായിട്ടുള്ള ആൾക്കാരും ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. പുതിയ നമ്പറാണ്. അപ്പോൾ മെമ്പർഷിപ്പ് എടുത്തവരും എടുക്കാൻ ഉദ്ദേശിക്കുന്നവരും പുതിയ നമ്പറിൽ മെസ്സേജ് അയക്കാം, ഡീറ്റെയിൽസ് അയച്ചു തരാം. Okay, bye.